ഹലോ ഡിയേഴ്സ്, എല്ലാ മലയാളികളും കാത്തിരിക്കുന്ന ഒരു മാസമാണ് ചിങ്ങമാസം, മലയാള മാസത്തിന്റെ തുടക്കം. ആ ദിവസം നിങ്ങൾക്കിങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. വല്ലപ്പോഴും ഒരു കുഞ്ഞു മാവേലിയായിട്ട് ഇതിൽ വരുന്ന ഒരാളാണ് ഞാനെന്ന് എനിക്ക് തന്നെ അറിയാം മക്കൾസ്. ചില സമയങ്ങളിൽ എന്തോ ഒരു മടി പിടിച്ച് വീഡിയോ എടുക്കാതിരിക്കുന്നതാണ്. ഇത് എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലെ ഓണവുമായി ബന്ധപ്പെട്ട് അവർ തയ്യാറാക്കിയ കുറച്ച് ബന്ദിപ്പൂക്കളും ജമന്തിപ്പൂക്കളും ഒക്കെ ഒന്ന് കാണണം. പ്രതീക്ഷിക്കാതെ എനിക്ക് ഇങ്ങനെ അവൾ പറഞ്ഞു, ഒരു സർപ്രൈസായിട്ട് പറഞ്ഞു, വീട്ടിലോട്ടൊന്ന് വാ, ഒരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ചെന്നപ്പോഴത്തേക്കാ ഈ സംഭവം ഞാൻ കാണുന്നത്. അവളുടെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു ചെടിയുടെ ഒരു കമ്പ് കൂടി ഇല്ലാതിരുന്നൊരു വീടാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് ഇത്രയും മനോഹരമായ ഒരു വൈബിൽ ഈ ജമന്തിയും മറ്റുമൊക്കെ പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ സെറ്റ് സാരിയൊക്കെ എങ്ങനെയൊക്കെ ഒപ്പിച്ചൊക്കെ കൊടുത്തു. അവിടെ പോയി നിന്ന് ഇൻസ്റ്റയിലെയും യൂട്യൂബിലേക്കൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുകയാണ്. പ്രതീക്ഷയാണല്ലോ നമ്മളെ ദിവസത്തെ, നമ്മുടെ ജീവിതത്തെ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ ഈ ഒരു വർഷത്തെയും നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് കുറേ സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ തരുന്നൊരു വർഷമായിരിക്കട്ടെ എന്ന്. എങ്ങനെയുണ്ട് എന്റെ കൂട്ടുകാരിയുടെ വീട്ടിലെ ഈ ഒരു കുഞ്ഞ് ജമന്തി ബന്ദിത്തോട്ടം? അവർ അത്തവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് സെയിൽ ചെയ്യാൻ കൂടിയാണ് ഇത് വെച്ച് പിടിപ്പിച്ചത്. വളരെ കുറച്ച് ദിവസം കൊണ്ട് ചെയ്ത കാര്യമാണ് കേട്ടോ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് സാധ്യമായാൽ ചെയ്യാവുന്നതേ ഉള്ളൂ എല്ലാം ഈ ഭൂമിയിൽ എന്നുള്ളതാണ്. കാരണം ഞാൻ വെറുതെ പറയുന്നില്ല, തള്ളി പറയുന്നതല്ല കേട്ടോ. അവരുടെ വീട്ടിലൊരു ചെടി ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതിൽ ചിലതെല്ലാം വലിയ ജമന്തി പൂക്കളായിരുന്നു കേട്ടോ. നമുക്ക് ഇത് കണ്ടു നിന്നാൽ എത്ര കണ്ടാലും കൊതിയാവില്ല. ചിലപ്പോഴൊക്കെ എനിക്കുണ്ടല്ലോ അങ്ങനെ മണപ്പിക്കുമ്പോഴേക്കും ചില സമയത്ത് എനിക്ക് ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നിപ്പോകും ചില പൂക്കൾ കാണുമ്പോഴത്തേക്ക്. അത്രയ്ക്ക് മനോഹരമായ ഒരു ദൃശ്യവിരുന്നായിരുന്നു അവളെനിക്ക് ചിങ്ങം ഒന്നായിട്ട് തന്നത്. ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമ്മുടെയൊക്കെ വീട്ടിന്റെ മുറ്റത്ത് ഇങ്ങനെയൊക്കെ ഒരു കുഞ്ഞൊരു പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ടെൻഷൻ നിറഞ്ഞ ജീവിതമാണെങ്കിലും വല്ലപ്പോഴുമൊക്കെ രാവിലെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് എന്ത് സന്തോഷമായിരിക്കും അല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടത്. നല്ല വെയിലായിരുന്നു മക്കൾസെ. അപ്പോൾ വീണ്ടും ആശംസിക്കുകയാണ് നല്ലൊരു വർഷം, ഒരുമയോടുകൂടി സന്തോഷത്തോടു കൂടി ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എന്റെ അഡ്വാൻസ് ഒരു ഓണം ആശംസിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ മക്കൾസെ, ഞാനോ മടി പിടിച്ച ഒരാളാണ്. എന്നെ ഒന്ന് നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇടുന്ന വീഡിയോയിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് ബായ്.